യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രമാണ് Journey with Anwar ഇന്റെ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ മൂന്നാം ഭാഗമാണ് ഈ വീഡിയോ. കഴിഞ്ഞ വീഡിയോയിൽ നാം ചർച്ച ചെയ്തു വെച്ചത് യൂനുസ് നബി അലൈഹി ഇസ്ലാം പ്രബോധനം നടത്തി അത് കേൾക്കാത്തതിന്റെ പേരിൽ വിഷമത്തോടു കൂടി കുടുംബത്തോടെ നാടുവിടുകയും പിന്നീട് ആ സമൂഹത്തിലേക്ക് ശിക്ഷ ഇറങ്ങുന്നതിന്റെ ഭാഗമായി ഒരു ദിവസം ആകാശം ഇരുണ്ട് കറുത്ത് ഭീതിപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് വരികയും ചൂട് വർദ്ധിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ആ സമൂഹം, ആ ജനത, നീനവയിലെ ജനത രാജാവിൻ്റെ അടുത്ത് സങ്കടം പറയുന്ന ആ ഒരു അവസ്ഥ വരെയാണ് നാം ചർച്ച ചെയ്തത്. പിന്നീട് എന്താണ് ആ ജനതയ്ക്ക് സംഭവിച്ചത്? കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ സാധാരണ ഒരു സമൂഹത്തിലേക്ക് ശിക്ഷ ഇറങ്ങി അതിൽ അങ്ങനെയുള്ള ഒരു രീതിയിലാണ് മുഴുവൻ പ്രവാചകന്മാരുടെയും ചരിത്രം നാം ഇതുവരെ പ്രതിപാദിച്ചിട്ടുള്ളത്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു രീതിയിലാണ് യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ നീനവയിലെ ജനതയിലുണ്ടാകുന്ന മാറ്റം. അവർ തൗഹീദിലേക്ക് തിരിച്ചു വരുന്ന, അതും പ്രവാചകന്റെ അസാന്നിധ്യത്തിൽ, അവർക്ക് സന്മാർഗം പറഞ്ഞു കൊടുത്ത യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ അസാന്നിധ്യത്തിൽ നാഥനോട്, സൃഷ്ടാവിനോട് കേണപേക്ഷിക്കുന്ന, പശ്ചാത്തപിക്കുന്ന ഒരു സാഹചര്യം. അതാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാനുള്ളത്. അതേപോലെ തന്നെ യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ രണ്ടാം വരവിനെ കുറിച്ചും. ഏതായാലും യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ മൂന്നാം ഭാഗമായ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. കൊട്ടാരത്തിനു മുമ്പിൽ ജനങ്ങൾ തടിച്ചുകൂടി. സങ്കടം പറയാൻ ആളുകൾ പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരുന്നു. രാജാവ് സങ്കടം കേൾക്കുന്നു. പ്രകൃതി കോപിച്ചാൽ അത് തടുക്കാൻ രാജാവിനാവുമോ? തീക്കാറ്റടിച്ചാൽ രാജാവും പ്രജകളും കരിഞ്ഞു പോവില്ലേ? രാജാവ് ഉത്കണ്ഠ കലർന്ന സ്വരത്തിൽ ചോദിച്ചു, കമ്പിളി പുതച്ചു വന്ന ഫക്കീർ എവിടെ? യൂനുസ് നബിയെക്കുറിച്ചാണ് ചോദിച്ചത്. കുറച്ചു നാളായി അദ്ദേഹത്തെ കാണാനേയില്ല. ആളുകൾ പറഞ്ഞു, അത് പറഞ്ഞാൽ പറ്റില്ല, പോകൂ, അദ്ദേഹത്തെ കണ്ടുപിടിക്കൂ, നമ്മുടെ മുമ്പിൽ ഹാജരാക്കൂ. ആളുകൾ പല വഴി ഓട്ടമായി, എല്ലാ വഴികളിലൂടെയും ഓടി, കാടും മേടും താണ്ടി മലഞ്ചെരിവുകളും പാറക്കെട്ടുകളും കയറിയിറങ്ങി. എവിടെയുമില്ല, ആർക്കും ഒരു വിവരവുമില്ല. താമസിച്ച വീട്ടിൽ നിന്ന് പോയിട്ട് കുറെ നാളായി.
എങ്ങോട്ട് പോയെന്ന് വിവരമില്ല. കൊട്ടാരത്തിൽ ആകാംക്ഷയോടെ രാജാവും മന്ത്രിമാരും കാത്തിരുന്നു. തിരയാൻ പോയവർ നിരാശയോടെ മടങ്ങിയെത്തി. പ്രതീക്ഷയുടെ നേരിയ സാധ്യത പോലുമില്ല. ഒരു തരം ഭയം എവിടെയും തങ്ങി നിന്നു. രാജാവും പ്രജകളും ഭയന്നു. യൂനുസ് എന്തൊക്കെയാണ് പറഞ്ഞിരുന്നത്? രാജാവ് ചോദിച്ചു. ജനങ്ങൾ ഓരോ കാര്യങ്ങൾ ഓർത്തെടുത്തു പറഞ്ഞു. അള്ളാഹുവാണ് സൃഷ്ടാവ്. അവൻ ആകാശ ഭൂമികളെ സൃഷ്ടിച്ചു. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും അവന്റെ സൃഷ്ടികൾ. ആകാശഭൂമികളുടെ രക്ഷിതാവ് അവനാകുന്നു. വായുവും വെള്ളവും നൽകുന്നത് അവനാകുന്നു. അവന് പങ്കുകാരില്ല. ആരാധനക്കർഹൻ അവൻ മാത്രം. ബിംബാരാധന വെടിയുക. ഏകനായ അള്ളാഹുവിനെ ആരാധിക്കുക. അവന്റെ കൽപ്പനകൾ അനുസരിക്കുക. രാജാവിന്റെ ശബ്ദമുയർന്നു. ജനങ്ങളെ, യൂനസ് പറഞ്ഞതെല്ലാം നമുക്ക് വിശ്വസിക്കാം. വിശാലമായ മൈതാനിയിൽ നാം ഒരുമിച്ച് കൂടുക. എന്നിട്ട് നമ്മുടെ വിശ്വാസം പ്രഖ്യാപിക്കാം. എങ്കിൽ മാത്രമേ ഈ ശിക്ഷ നീങ്ങിക്കിട്ടുകയുള്ളൂ. രാജകൽപ്പന ജനങ്ങൾക്ക് വലിയ ആശ്വാസം നൽകി. ചുരുങ്ങിയ സമയം കൊണ്ട് വാർത്ത പട്ടണത്തിലാകെ പരന്നു. പട്ടണത്തിന് പുറത്തുള്ള വിശാലമായ മൈതാനം. എല്ലാവരും മൈതാനി ലക്ഷ്യമാക്കി നീങ്ങിത്തുടങ്ങി. വൃദ്ധന്മാർ ആടിയാടി നടക്കുന്നു. വൃദ്ധകളും അങ്ങനെ തന്നെ. നടക്കാൻ പറ്റാത്തവരെ താങ്ങിക്കൊണ്ടുപോകുന്നു. കൈക്കുഞ്ഞുങ്ങളുമായി നടന്നു പോകുന്നു അമ്മമാർ. ചുറുചുറുക്കോടെ ഓടിപ്പോകുന്ന കുട്ടികൾ. ഒരു ജനസമൂഹമാകെ ഒഴുകിപ്പോവുകയാണ്. അപൂർവങ്ങളിൽ അപൂർവമായ സംഭവമാണ് നടക്കാൻ പോകുന്നത്. ചരിത്രത്തിൽ നടന്ന സംഭവങ്ങൾ എന്താണ്? എത്രയോ പ്രവാചകന്മാർ നിയോഗിക്കപ്പെട്ടു. അവർ ജനങ്ങളെ സത്യമാർഗത്തിലേക്ക് ക്ഷണിച്ചു. ജനം അഹങ്കാരപൂർവം തള്ളിക്കളഞ്ഞു. പ്രവാചകന്മാർ ശിക്ഷയെക്കുറിച്ച് താക്കീത് നൽകി. ജനം പരിഹസിച്ചു തള്ളി. ശിക്ഷ കൊണ്ടുവരാൻ ധൃതി കൂട്ടി. ശിക്ഷയ്ക്ക് ധൃതി കൂട്ടരുതെന്ന് ഉപദേശിച്ചു. ഫലമുണ്ടായില്ല. ശിക്ഷയ്ക്ക് വേണ്ടി ധൃതി കൂട്ടിക്കൊണ്ടിരുന്നു. ഒടുവിൽ ശിക്ഷ വന്നു. നാടിനെ അടിമേൽ മറച്ചു. കൊടുങ്കാറ്റടിച്ചു. വെള്ളപ്പൊക്കമുണ്ടായി. രോഗങ്ങൾ വന്നു. അങ്ങനെ ശിക്ഷകൾ പലവിധമിറങ്ങി. സമൂഹങ്ങൾ നശിച്ചു. ചരിത്ര ശ്മശാന ഭൂമിയിൽ അവർ ഒടുങ്ങി. നീനവയിൽ അതല്ല സംഭവിക്കാൻ പോകുന്നത്. കാലം വിസ്മയിച്ച് നിന്നുപോയ സംഭവം. മൈതാനം തിങ്ങി നിറഞ്ഞു. രാജാവും പ്രജകളും ഒത്തുചേർന്നു. എല്ലാവരും പൊട്ടിക്കരയുന്നു. പാപമോചനത്തിന് കേഴുന്നു. യൂനുസ് നബി അലൈഹിസ്സലാം പറഞ്ഞ വാക്കുകൾ അവർ ആവർത്തിക്കുന്നു. വിശ്വാസത്തിന്റെ പരസ്യമായ പ്രഖ്യാപനം. പടച്ചവനെ, അള്ളാഹുവേ, നീ ഏകനാണെന്ന് യൂനുസ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അള്ളാഹുവേ, നീ ഏകനാണെന്ന് ഞങ്ങളിതാ സാക്ഷ്യം വഹിക്കുന്നു. ഞങ്ങളെ കാത്തുരക്ഷിച്ചാലും. യൂനസ് നിന്റെ ദൂതനാണെന്ന് ഞങ്ങളിതാ സാക്ഷ്യം വഹിക്കുന്നു. യൂനസ് പറഞ്ഞ ഓരോ കാര്യത്തിലും ഞങ്ങൾ സാക്ഷികളാകുന്നു. നിന്റെ ഏകത്വം ഞങ്ങൾ അംഗീകരിച്ചു. നിനക്ക് പങ്കുകാരില്ല. നിന്റെ കൽപ്പനകൾ അനുസരിച്ച് ഞങ്ങൾ ജീവിച്ചു കൊള്ളാം. ഞങ്ങളിനി ബിംബാരാധനയ്ക്കില്ല. ഈ ദിവസത്തോടെ അതവസാനിച്ചു കഴിഞ്ഞു. ഇന്നു മുതൽ നീയാണ് ഞങ്ങളുടെ ആരാധ്യൻ.
നിന്റെ കാരുണ്യം വർഷിച്ചു തരയണമേ, നിന്റെ കോപം ഞങ്ങളിൽ നിന്ന് അകറ്റണമേ. മനസ്സ് തുറന്നുള്ള പ്രാർത്ഥന, നിഷ്കളങ്കമായ പശ്ചാത്താപം. അള്ളാഹു അത് സ്വീകരിച്ചു. ആകാശം തെളിഞ്ഞു തുടങ്ങി. കാറ്റിന്റെ ശക്തി കുറഞ്ഞു, ചൂടും കുറഞ്ഞു വന്നു. എത്ര കണ്ണീരാണ് ഒഴുകിപ്പോയത്. അതിലൂടെ പാപങ്ങൾ നീങ്ങിപ്പോയി. എല്ലാ മനസ്സുകളും ശാന്തമായി. മനസ്സിൽ വല്ലാത്തൊരു മോഹം വളർന്നു. അള്ളാഹുവിൻ്റെ ദൂതനെ ഒരു നോക്ക് കാണണം. എല്ലാ കണ്ണുകളും തുടിക്കുന്നു. ആ സമൂഹം പ്രതീക്ഷയോടെ കാത്തിരുന്നു. മത്സ്യം യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ കരയിലേക്ക് കക്കിയെറിഞ്ഞപ്പോൾ ആ ശരീരത്തിന്റെ അവസ്ഥ എന്തായിരുന്നു? പ്രസവിക്കപ്പെട്ട കുഞ്ഞിനെ പോലെ മാർദ്ദവമുള്ള തൊലി, ഒന്നിനും വയ്യാത്ത അവസ്ഥ. ഒരു പെൺമാൻ വന്നു, അത് പാൽ നൽകി. ദിവസങ്ങൾ കഴിയും തോറും ശരീരം ശക്തി പ്രാപിച്ചു വന്നു. ചെടിയുടെ തണൽ അദ്ദേഹത്തിന് വലിയ ആശ്വാസമായിരുന്നു. അതിൻ്റെ തണലിൽ സുഖമായി ഉറങ്ങാം. ഒരു ദിവസം നന്നായി ഉറങ്ങി, ക്ഷീണം വിട്ടകന്നു, ഉറക്കം മതിയായി ഉണർന്നു. കണ്ണു തുറന്നു, ഞെട്ടിപ്പോയി. തനിക്ക് ആശ്വാസമായി നിന്നിരുന്ന ചെടി ഉണങ്ങിപ്പോയിരിക്കുന്നു. അത് കണ്ടപ്പോൾ വല്ലാത്ത ദുഃഖം തോന്നി. തൻ്റെ ആശ്രയം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇനി വെയിലും ചൂടും സഹിക്കേണ്ടി വരും. മാൻ ദിവസവും വരും, പാൽ കിട്ടും, ആശ്വാസം. തണൽ പോയെങ്കിലും പാൽ കിട്ടുന്നുണ്ടല്ലോ. ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്നു, അള്ളാഹുവിൻ്റെ സന്ദേശം കിട്ടി. ചെടി കരിഞ്ഞു പോയതോർത്ത് നീ ദുഃഖിക്കുകയാണോ? അനേകായിരം ജനങ്ങളെ ശിക്ഷയിറക്കി നശിപ്പിക്കാൻ നീ എന്നോട് അപേക്ഷിച്ചില്ലേ? ഞെട്ടിപ്പോയി. എന്തൊരു ശാസനയാണിത്! നിരാശ ബാധിച്ചപ്പോൾ അങ്ങനെ പ്രവർത്തിച്ചു പോയി. ഇപ്പോൾ നാടും ഇപ്പോൾ നെടും ഖേദനത്തിലാണ്. പൊറുത്തു തന്നാലും എന്താണ് പ്രായശ്ചിത്തമായി ചെയ്യേണ്ടത്? ഒന്നും മനസ്സിലാവുന്നില്ല. ഒരിക്കൽ ജിബ്രീൽ അലൈഹി ഇസ്ലാം ഇങ്ങനെ സന്ദേശം അറിയിച്ചു. ആ ജനത സത്യവിശ്വാസം കൈക്കൊണ്ടു, പശ്ചാത്തപിച്ചു മടങ്ങുകയും ചെയ്തു. എന്തൊരു അത്ഭുതമാണിത്! ഒരു ജനത ഒന്നാകെ മടങ്ങുകയോ? ധിക്കാരികളായിരുന്ന ജനത അവർ വിനയാന്വിതരായി മാറിയെന്നോ? ബിംബാരാധന അവസാനിച്ചുവോ? അവരുടെ മനസ്സുകളിൽ സത്യവിശ്വാസത്തിന്റെ പ്രകാശം പരന്നുവോ? എന്തൊരത്ഭുതം! ഇതെങ്ങനെ സംഭവിച്ചു? പതിവ് പോലെ അന്നും മാനിനെ കാത്തിരുന്നു. സമയം വൈകി, വയറ്റിൽ വിശപ്പി തുടങ്ങി. എന്നും വരുന്ന സമയം കഴിഞ്ഞു. എന്താ വരാത്തത്? വല്ലാതെ വിശക്കുന്നുണ്ടല്ലോ. സമയം വളരെയായി, വിശന്നിട്ട് വയ്യ. മാൻ വന്നില്ല. അപ്പോൾ മനസ്സിലൊരു ചിന്ത വളർന്നു, മാൻ വരില്ലേ? ഞെട്ടിപ്പോയി. മാൻ വരാതിരുന്നാൽ പിന്നെ തൻ്റെ അവസ്ഥ. അപ്പോൾ അള്ളാഹുവിൻ്റെ സന്ദേശമെത്തി. നിന്റെ പതിവ് തെറ്റിയപ്പോൾ നീ അസ്വസ്ഥനായി. നിന്റെ ജനതയെ നശിപ്പിക്കാൻ നീ എന്നോട് അപേക്ഷിച്ചു. അത് എൻ്റെ രീതിയല്ല. യൂനുസ് അലൈഹി ഇസ്ലാം പശ്ചാത്താപ വിവശനായി. ഞാൻ എന്താണ് പ്രായശ്ചിത്തമായി ചെയ്യേണ്ടത്? അള്ളാഹുവേ, ഞാൻ എൻ്റെ ജനതയിലേക്ക് പോവാം. മടക്കയാത്ര നീനവയിലേക്ക്. ഇപ്പോൾ തൻ്റെ ജനതയെ കാണാൻ മോഹം തോന്നുന്നു. മെല്ലെ നടന്നു. നീനവ പട്ടണം എത്രയോ ദൂരെയാണ്. എങ്ങനെ അവിടെ എത്തിച്ചേരും? എന്നാണ് എത്തുക? വിജനമായ വഴിയിലൂടെ യാത്ര തുടരുകയാണ്. കടൽ തീരത്ത് നിന്ന് വളരെ അകലെ എത്തിയിരിക്കുന്നു. നടന്ന് നടന്ന് ഒരു നദിയുടെ തീരത്തെത്തി. ഇത് നേരത്തെ കണ്ടിട്ടുള്ള പ്രദേശമാണല്ലോ. ഈ തീരം തനിക്ക് സുപരിചിതമാണല്ലോ. ഒരു ഞെട്ടലോടെ അദ്ദേഹം ഓർത്തു. തൻ്റെ മക്കൾ അവരെ നഷ്ടപ്പെട്ടത് ഇവിടെ വെച്ചാണ്. ഈ വെള്ളത്തിൽ എന്താണ് അല്പം ദൂരെ കാണുന്നത്? ഒരാൾ രൂപം. ഒരാളല്ല, വേറെയും ആരോ ഉണ്ട്. നടന്ന് അടുത്ത് ചെല്ലുന്തോറും രൂപങ്ങൾ വ്യക്തമായി. ഒരു പുരുഷനും രണ്ട് കുട്ടികളും. ആ കുട്ടികൾ അവർ ഏതാണ്? തൻ്റെ പുത്രന്മാരുടെ അതേ പ്രായം, അതേ രൂപം. ഇവർ ഏതോ മാന്യനായ ഒരു വ്യക്തിയുടെ മക്കളാണ്. ഈ കുട്ടിയെ ചെന്നായ പിടിച്ചുകൊണ്ടു പോകുന്നത് ഞാൻ കണ്ടു. ഞാൻ പിന്നാലെ കൂടി. കുട്ടിയെ ഉപേക്ഷിച്ച് ചെന്നായ ഓടിപ്പോയി. ഞാൻ ആ കുട്ടിയെ ഇത്ര നാളും വളർത്തി. ഒരു അലക്കുകാരന് നദിയിൽ നിന്നും കിട്ടിയ കുട്ടിയാണിത്. അവൻ കുട്ടിയെ എന്നെ ഏൽപ്പിച്ചു. എൻ്റെ പൊന്നുമക്കളെ! യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ശബ്ദം പതറിപ്പോയി. നഷ്ടപ്പെട്ടെന്ന് കരുതിയ മക്കൾ ഇതാ കൺമുമ്പിൽ നിൽക്കുന്നു. ഉപ്പാ! കുട്ടികൾ കരഞ്ഞുകൊണ്ട് ഓടിയെടുത്തു. വല്ലാത്തൊരു പുനഃസമാഗമം. ആ ഗ്രാമീണർ അതിന് സാക്ഷിയായി. നദിയും തീരവും സാക്ഷി. അയാൾ കുട്ടികളെ പിതാവിനെ ഏൽപ്പിച്ചു. ഒരു സൽക്കർമ്മം ചെയ്ത സന്തോഷത്തോടെ തിരിച്ചുപോയി. പിതാവും പുത്രന്മാരും യാത്ര തുടർന്നു. മൈലുകളോളം യാത്ര ചെയ്തു. ഒരു സ്ഥലത്തെത്തിയപ്പോൾ മനസ്സ് പതറിപ്പോയി. ഇവിടെ വെച്ചാണ് ഭാര്യയെ നഷ്ടപ്പെട്ടത്. ഇതാ ഞങ്ങൾ വിശ്രമിച്ച മരം. ആ മരത്തിന്റെ തണലിലിരുന്നു. ചിന്തകൾ മനസ്സിനെ വേദനിപ്പിക്കുന്നു. അങ്ങിങ്ങ് യാത്രക്കാരെ കാണാനുണ്ട്. ചെറിയ സംഘങ്ങൾ നീങ്ങി പോകുന്നുണ്ട്. നോട്ടം നാനാ ഭാഗത്തേക്കും നീണ്ടു. കുറച്ചകലെ ഒരു വലിയ സംഘത്തെ കണ്ടു. അത്രയും ആളുകൾ കൂടി നിൽക്കുന്നത് എന്താണ്? എന്തെങ്കിലും വിശേഷം കാണും. ഒന്ന് പോയി നോക്കാൻ തോന്നി. എഴുന്നേറ്റ് നടന്നു. അവിടെ എന്താണ് വിശേഷം? യൂനുസ് നബി അലൈഹി ഇസ്ലാം അന്വേഷിച്ചു. ഞങ്ങളുടെ രാജകുമാരൻ ഇവിടെ വെച്ച് ഒരു സ്ത്രീയെ ബലാത്കാരമായി പിടിച്ചുകൊണ്ടുപോയി. ഏതോ മാന്യനായ വ്യക്തിയുടെ ഭാര്യയാണ്. അന്നു മുതൽ രാജകുമാരന് രോഗം ബാധിച്ചു. ഭാര്യയെ ഭർത്താവിനെ ഏൽപ്പിക്കാൻ നടക്കുകയാണ് ഞങ്ങൾ. പല സ്ഥലത്തും അന്വേഷിച്ചു, കണ്ടുകിട്ടിയില്ല. യൂനുസ് നബി അലൈഹി ഇസ്ലാം ഉടനെ ജനങ്ങൾക്കിടയിലേക്ക് കടന്നു ചെന്നു. എന്തൊരത്ഭുതം! അത് തൻ്റെ ഭാര്യ തന്നെ. അവർ പരസ്പരം തിരിച്ചറിഞ്ഞു. വിവരമറിഞ്ഞപ്പോൾ ജനത്തിനും സന്തോഷം. യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെയും കുടുംബത്തെയും ജനങ്ങൾ ആഹ്ലാദപൂർവം യാത്രയാക്കി. നബിയും കുടുംബവും അള്ളാഹുവിനെ വാഴ്ത്തി. നീനവ കാണാൻ എല്ലാവർക്കും ധൃതിയായി. സന്തോഷപൂർവം യാത്ര തുടർന്നു. നബിയും കുടുംബവും യാത്ര തുടരുകയാണ്. ദീർഘയാത്ര കാരണം അവർ നന്നായി ക്ഷീണിച്ചിരിക്കുന്നു. വിശപ്പും ദാഹവുമുണ്ട്. എന്തെങ്കിലും കഴിക്കണം. എവിടെ കിട്ടാൻ? അല്പം ആഹാരം. നീനവയുടെ സമീപത്തെത്തിക്കഴിഞ്ഞു. അവിടെ ഒരു ആട്ടിടയനെ കണ്ടു. ഞങ്ങൾ വഴിയാത്രക്കാരനാണ്, നല്ല വിശപ്പുണ്ട്, കുറച്ച് പാൽ തന്ന് സഹായിക്കണം. യൂനുസ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞു. ആട്ടിടയൻ അതിശയത്തോടെ അവരെ നോക്കി. നിങ്ങൾ എവിടുത്തുകാരാണ്? നിങ്ങൾക്ക് ഇവിടത്തെ കഥയൊന്നും അറിയില്ലേ? ആട്ടിടയൻ ചോദിച്ചു. ഞങ്ങൾ ദൂരെ നാട്ടിൽ നിന്ന് വരികയാണ്. ഇവിടത്തെ കഥയൊന്നും അറിയില്ല. എന്താണ് ഇവിടെ വിശേഷം? എന്നാൽ കേട്ടോളൂ, ഇന്നാട്ടിലെ ആടുകൾക്കൊന്നും പാലില്ല. യൂനുസ് നബി അലൈഹി ഇസ്ലാം പിണങ്ങിപ്പോയ ശേഷം പാലില്ല, വറ്റിപ്പോയി. യൂനുസ് നബി അലൈഹി ഇസ്ലാം എഴുന്നേറ്റു. ആടിനെ അടുത്തേക്ക് ചെന്നു. അകിടിൽ തട്ടിയെടുത്തു. അത്ഭുതം, അകിട് നിറയെ പാൽ.
ആട്ടിടയൻ ആഹ്ലാദത്തോടെ പാൽ കറന്നെടുത്തു അതിഥികൾക്ക് നൽകി. താങ്കൾ ആരാണ്? പറയൂ, താങ്കൾ തന്നെയാണോ യൂനുസ് നബി അലൈഹി ഇസ്ലാം? അതെ, ഞാൻ തന്നെയാണ് യൂനുസ്. പടച്ച തമ്പുരാനെ, ഇതെന്തൊരാശ്ചര്യം! ഈ നാട് മുഴുവൻ താങ്കളെ കാണാൻ കാത്തിരിക്കുകയാണ്. ഇന്ന് ആഹ്ലാദത്തിന്റെ ദിവസമാണ്. ഞാൻ വിളിച്ചു കൂവി ഈ സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിക്കട്ടെയോ? സമ്മതം കിട്ടി. ആട്ടിടയന്റെ ശബ്ദമുയർന്നു. ജനങ്ങളെ, സന്തോഷിക്കുക, സന്തോഷത്തിന്റെ ദിവസമാണിന്ന്. അള്ളാഹുവിന്റെ ദൂതൻ യൂനസ് എത്തിച്ചേർന്നിരിക്കുന്നു. നാം ആകാംക്ഷയോടെ കാത്തിരുന്ന യൂനസ് ഇതാ സന്നിഹിതനായിരിക്കുന്നു.
യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ മൂന്നാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. മറ്റു പ്രവാചകന്മാരുടെ ചരിത്രത്തിൽ നിന്നും വിഭിന്നമായി യൂനുസ് നബി അലൈഹി ഇസ്ലാം ഇതാ നീനവയിലെ ജനതയിലേക്ക് വീണ്ടും വന്നിരിക്കുന്നു. ഇനി സമൃദ്ധിയുടെ കാലമാണ്. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ. വീണ്ടും യൂനുസ് നബി അലൈഹി ഇസ്ലാം ആ സമൂഹത്തിൽ വന്ന് ആ സമൂഹത്തിന്റെ ഏറ്റവും വസന്ത കാലഘട്ടം, സന്തോഷത്തിന്റെയും അഭിവൃദ്ധിയുടെയും കാലഘട്ടത്തെക്കുറിച്ച്, യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ വഫാത്തിനെ കുറിച്ചും അഥവാ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് ചർച്ച ചെയ്യാം. അടുത്ത വീഡിയോയോട് കൂടി യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം അവസാനിക്കുന്നതാണ്. തൽക്കാലം നിങ്ങളോട് വിട പറയുകയാണ്. അടുത്ത യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ അവസാന ഭാഗമായ നാലാം ഭാഗവുമായി നമുക്ക് വീണ്ടും കാണാം.